അപ്പോൾ നമ്മുടെ ഗൈഡ് കൂടെയുണ്ട്. അതെ, ഇദ്ദേഹത്തിന്റെ ഗൈഡ് ആൻഡ് ഹോസ്റ്റ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ്, വീട്ടിൽ നിന്ന് വേണേൽ പറയാം. അവിടെയാണ് നമ്മുടെ താമസം. അപ്പോൾ വീട് പോലെ തന്നെയാണ്, വീടിന്റെ അന്തരീക്ഷം തന്നെയാണ്. ഒരു ഫാം ഹൗസാണ്, വളരെ നീറ്റായിട്ടുള്ള. പുള്ളിയാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. എന്തായാലും നല്ലൊരു കാര്യം അല്ലേ? ആ, ശ്രീ ഹർഷ, ശ്രീഹർഷ. അപ്പോൾ പേരെന്തായിരുന്നു? ശ്രീഹർഷ, ശ്രീഹർഷ, ശ്രീഹർഷ എന്നാണ് അവളുടെ പേര് കേട്ടോ. അപ്പം ശ്രീഹർഷയാണ് നമ്മളെ ഇതെല്ലാം ഹെൽപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രയും ഇദ്ദേഹം ഹെൽപ്പ് ചെയ്യുമെന്ന്. കാര്യം ഇവിടെ വന്നു, നമ്മൾ സ്റ്റേ ചെയ്തു, പക്ഷേ ഞങ്ങളുടെ കൂടെ അങ്ങ് വരികയാണ്. ഉച്ചയ്ക്കൊക്കെ നല്ല അടിപൊളി ഫുഡാണ്. അതായത് തനി ഹംപി സ്റ്റൈലിൽ വെജിറ്റേറിയൻ അടിപൊളി ഫുഡ്, രസം, രസം, പിന്നെ ഊറുക, അതായത് ഇതിലേക്ക് പിക്കിള് സ്പെഷ്യലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങളെ കൊണ്ടുവന്നൊരു കാപ്പിയൊക്കെ കുടിച്ച് നേരെ വന്നതാണ് ഈ പുഴ കാണാൻ. ഇതിന്റെ പേരെന്തായിരുന്നു ചേട്ടാ? എന്തായിരുന്നു?
തുങ്കഭദ്ര
തുങ്കഭദ്ര റിവർ, ഈ റിവറിന്റെ പേരാണ്. അപ്പൊ അവിടെ ഒരു 10 ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കാം. അവിടുന്നാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. ഇത് മുഴുവൻ ഇവിടുത്തെ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ മുഴുവൻ കൃഷിയാണ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. എന്തായാലും ഒരിക്കലും മറക്കാനാവാത്ത, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സംഭവമാണ് അല്ലേ സുനി ചേട്ടാ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരിക്കലും
പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല. അതായത് ലൈഫ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ അർത്ഥമില്ല ഇത് കണ്ടിട്ടില്ല.
അതെ അതെ, കാരണം ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്.
ഫാന്റാസ്റ്റിക് സൈറ്റ്.
അതായത് നമ്മൾക്ക് കാണുന്ന അല്ലാതെ ഈ അമ്യൂസ്മെന്റ് പാർക്കൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇതിന്റെ അടുത്തൊന്നും വരില്ല. അത്രക്കല്ല അല്ലേ?
TDS കേട്ടോ, യാത്ര TDS ആണ് ഇങ്ങോട്ടുള്ള ഇതിന്റെ മുകളിലേക്കുള്ളത്. രാവിലെ ഫുഡുമായിട്ട് വന്ന് ക്യാമ്പ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം പോകണം, അത്രയും
അത് ഇനി ഞങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഫുഡൊക്കെ ആയിട്ട് ഇവിടെ വന്ന്, ഇവിടെ രണ്ട് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്, സ്വാമിമാരാന്ന് തോന്നുന്നു, അവരൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്.
ആണ്.
ഇവിടെ വന്നിരുന്ന് ഇതൊക്കെ കാണാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇച്ചിരി കയറി വരാൻ മുട്ടൊക്കെ വളരെ ഇച്ചിരി അല്ലേ വേദന എടുക്കും, പക്ഷെ എങ്കിലും അനുഭവം തന്നെ.
ആ വേദന എടുക്കും. പക്ഷെ കയറ്റം ഒരു അനുഭവം തന്നെയാണ്.
കയറി വന്നപ്പോ ഇവിടുത്തെ കാറ്റ് കൊണ്ടപ്പോ ആ ക്ഷീണം പോയി കേട്ടോ.
ഓരോ പടിയും ഒരു അനുഭവമാണ്. ഓരോ പടി കയറ്റവും ഒരു അനുഭവമാണ്.
അതെ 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 അതെ, അത് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാം.
ഓരോരോ രീതിയാണ്. ഗുഹകള്, നാച്ചുറൽ ഗുഹകള്,
നാച്ചുറൽ ബ്യൂട്ടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാച്ചുറൽ വാട്ടർഫോൾസ്.
അടിപൊളിയാണ് കേട്ടോ.